കാർഷിക മേഖല എന്ന് പറഞ്ഞാൽ ഇന്ത്യയെപ്പോലുള്ള ഒരു കാർഷിക രാജ്യത്ത്, കാർഷിക മേഖലയ്ക്ക് കൂടുതൽ ഊന്നൽ നൽകുന്ന ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമാണ്. കർഷകർ നിർണായക വോട്ട് ബാങ്കാണ്. എന്നിട്ട് പോലും കർഷകരെ ക്രൂരമായി ഒരു കർഷകനെ വെടിവെച്ചു കൊല്ലുന്നു. അതുമാത്രമല്ല, ചില പുതിയ പരീക്ഷണങ്ങൾ ഈ ഡ്രോണിലൂടെയെല്ലാം തന്നെ കണ്ണീർ വാതകം പ്രയോഗിക്കുന്നു.
അതെ അതെ അതെ
അപ്പോൾ എന്താണ് ഇതിലൂടെ നൽകുന്നൊരു സന്ദേശം?
ഇതിലൂടെ നൽകുന്ന സന്ദേശം എന്ന് പറയുന്നത് കർഷകർക്കെതിരായ ഒരു ആക്രമണവും കർഷകർക്കെതിരായിട്ടുള്ള ഈ കർഷക മഹാശക്തിയെ പ്രതിരോധിക്കുക എന്ന് തന്നെയാണ്. അത് എങ്ങനെയെന്ന് വിചാരിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ അനുഭവമുണ്ട്. ഇപ്പോൾ മോദി സർക്കാരിനെ മുട്ടുകുത്തിക്കാൻ കഴിഞ്ഞത് രാഷ്ട്രീയ പാർട്ടികൾക്കൊന്നുമല്ല, കർഷക മഹാശക്തി ഇറങ്ങിയപ്പോഴാണ് മോദി സർക്കാർ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മുട്ടുകുത്തിയത്. അതിനെങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ളൊരു തന്ത്രമാണ്. എനിക്ക് തോന്നുന്നത് ഇത് വെറും ഒരു കർഷക സമരം എന്ന് മാത്രം വിശേഷിപ്പിച്ചാൽ പോരാ, ഇത് കർഷക സ്വാതന്ത്ര്യ സമരമാണ്. അങ്ങനെ തന്നെ നമുക്കിതിനെ വിശേഷിപ്പിക്കണം. അതായത് നമുക്കറിയാം, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ തന്നെ നട്ടെല്ല് എന്ന് പറയുന്നത് ഇന്ത്യൻ കർഷകരായിരുന്നു. ആ ഇന്ത്യൻ കർഷ കർഷക മഹാശക്തിയുടെ കീഴാളനും ആദിവാസിയും ഒക്കെയായ ഒരു വലിയ നിര ഇന്ത്യൻ കർഷക നിരയാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ അടിത്തറ, നട്ടെല്ല് എന്ന് പറയുന്നത്. ആ സ്വാതന്ത്ര്യം അന്ന് അവർ കോളനി വാഴ്ചക്കെതിരെയാണ് സമരം നടത്തിയതെങ്കിൽ ഇന്ന് മോദി വാഴ്ചക്കെതിരെയാണ് സമരം നടത്തുന്നത്. ആ മഹാശക്തി ഇന്ന് തെരുവിലിറങ്ങി നടത്തുന്ന സമരം എന്ന് പറയുന്നത് സ്വാതന്ത്ര്യ ഇന്ത്യ കണ്ട, ആധുനിക ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സമരമാണ് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലത്തിൽ കണ്ടത്. അതിൻ്റെ തുടർച്ചയാണിത്. അതിൻ്റെ തുടർച്ചയായ സമരമാണ് ഇത് നടക്കുന്നത്. ഇത് ലെനിൻ വിശേഷിപ്പിച്ചിട്ടുണ്ട് സ്വാതന്ത്ര്യ സമരത്തെ ഇന്ത്യൻ കർഷക വിപ്ലവം എന്നാണ് ലെനിൻ വിശേഷിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് അന്ന് ഇതിനൊരു ചരിത്ര പശ്ചാത്തലമുണ്ട് ഈ സമരത്തിൽ, അത് അതാണ് ഞാൻ പറയാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴില് ദക്ഷിണാഫ്രിക്കയിൽ നിന്നും തൊള്ളായിരത്തി പതിനാലിലാണ് ദക്ഷിണാഫ്രിക്കയിൽ നിന്നും മഹാത്മാഗാന്ധി ഇവിടെ എത്തുന്നത്, ഇന്ത്യയിലെത്തുന്നത്. അദ്ദേഹം ആദ്യം നടത്തിയ സമരം, മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ആദ്യം ഇന്ത്യയിൽ നടന്ന സമരം എന്ന് പറയുന്നത് ചമ്പാരനിലെ ചമ്പാരൻ സത്യാഗ്രഹമാണ്. ചമ്പാരനിലെ കൃഷിക്കാർ നടത്തിയ സമരമാണ്. ആ സമരം ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നമുക്കറിയാം ലോകചരിത്രത്തിൽ തന്നെ ഏറ്റവും റഷ്യൻ വിപ്ലവം നടന്ന ദിവസം ആ വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ്. റഷ്യയിൽ സാർ ചക്രവർത്തിക്കെതിരെ വിപ്ലവം നടത്തി തൊഴിലാളി വർഗത്തിൻ്റെതായിട്ടുള്ള ഒരു ഭരണകൂടം സ്ഥാപിക്കുന്ന വർഷമാണ് തൊള്ളായിരത്തി പതിനേഴ്. അതേ വർഷമാണ് മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ചമ്പാരൻ സത്യാഗ്രഹം നടക്കുന്നത്. ആ സത്യാഗ്രഹം കണ്ടിട്ടാണ് ലെനിൻ ഇന്ത്യൻ കർഷക വിപ്ലവമാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം എന്ന് പറഞ്ഞത്. ആ കർഷക മഹാശക്തിയുടെ അവസ്ഥയാണിത്. ചമ്പാരനിലെ നീലം കർഷകർ നൂറ്റിയേഴ് വർഷമായെങ്കിലും, ആ സമരം നടന്ന് നൂറ്റിയേഴ് വർഷമായെങ്കിലും അതേ ഏതാണ്ട് അതേ ആവശ്യങ്ങൾ തന്നെയാണ് പറയുന്നത്. അന്ന് അവരുടെ വിളക്ക് വിളകൾക്ക് അതിനിസ്സാരമായ വില കൊടുത്തിട്ട് ഈ ജമീന്ദാർമാർ, ബ്രിട്ടീഷ് കോളനി അതിൻ്റെ ആളുകളൊക്കെ അതിനിസ്സാരമായ വില നൽകിയിട്ട് ഈ പട്ടിണിക്കാരുടെ മുന്തിയ ഇനം വിളകൾ കൈ കൈക്കലാക്കുന്നതിനെതിരെയായിരുന്നു ഗാന്ധിയുടെ സമരം. ആ സമരത്തിൻ്റെ അതേ ആവശ്യം തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. ഭയങ്കര രസം തോന്നുന്നുണ്ട്. ഇതിൽ ഒരു ആവശ്യമെന്ന് പറയുന്നത് തന്നെ എന്താ പറയുക, താങ്ങുവില വേണമെന്നാണ് പറയുന്നത്. താങ്ങുവില നിയമപരമായി ഉറപ്പാക്കണമെന്നാണ് ഒരു ആവശ്യം തന്നെ പറയുന്നത്. നൂറ്റിയേഴ് വർഷം മുമ്പേ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നിമിത്തമായ അതേ ആവശ്യം തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ കർഷകരുടെ അവസ്ഥ എവിടെയാണ്? മറ്റൊന്ന് നോക്കേണ്ടത്, ഈ സമരം നടക്കുന്നത്, ഈ സമരം നടത്തുന്നത് എന്ന് പറയുന്നത് മറ്റ് രാഷ്ട്രീയ വിപ്ലവങ്ങൾ പോലെയല്ല. രാഷ്ട്രീയ രാഷ്ട്രീയ എതിർ ശക്തികൾക്കെതിരെ ഏതെങ്കിലും രാഷ്ട്രീയ ശത്രുതയ്ക്ക് വേണ്ടി സമരം നടക്കാറുണ്ട്, വിപ്ലവം നടക്കാറുണ്ട്. ഏതെങ്കിലും ഒരു ഭരണകൂടത്തെ വീഴ്ത്താൻ വേണ്ടിയിട്ട് സമരം വിപ്ലവം നടത്താറുണ്ട്. ഇതങ്ങനെയൊന്നുമല്ല, ഇത് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള വിപ്ലവമാണ്. ആ രീതിയിൽ വിപ്ലവത്തെയാണ് തടഞ്ഞു നിർത്താൻ വേണ്ടിയിട്ട് വൃഥാ ശ്രമിക്കുന്നത്.